നാട്ടിലേക്ക് പോവുകയാണ്. 2-3 ദിവസമായി സജി വളരെയേറെ കഷ്ടപ്പെട്ടിരുന്നു. എന്താ ഒരു ചിരി?
സന്തോഷം.
AC work ചെയ്യുന്നില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ ഇതിന്.
കംപ്ലീറ്റ്ലി.
ഏ?
ഇന്നലെ ആ വായുവിന്റെ പ്രശ്നം പരിഹരിച്ചല്ലോ ജ്യോത്സ്യന വന്നിട്ട്. അത് ജ്യോത്സ്യനാ. അതോടുകൂടി AC തീരുമാനമായി. എനിക്ക് അപ്പോഴേ തോന്നി.
Flashback.
നിങ്ങൾ ഈ കാറിന്റെ നമ്പറും ആ കാറിന്റെ നമ്പറും നമുക്ക് ഒട്ടുമിക്ക നമ്മളെ കേരളത്തിൽ നമ്മളെ കണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ദുബായിൽ കണ്ടുവന്നിരിക്കുന്ന എല്ലാ കാറിന്റെയും നമ്പർ സെൻട്രലാണ്. പക്ഷെ ഈ കാറിന് മാത്രം വാസ്തുപ്രകാരം കന്നിമൂലയിലാണ് നമ്പർ വെച്ചിരിക്കുന്നത്. സംഖ്യ കന്നിമൂലയിൽ വന്ന് ദീപമാകുന്ന അഗ്നിയുടെ കീഴ്ഭാഗത്ത് സംഖ്യ വന്നു കഴിഞ്ഞാൽ അവിടെ വായുവും AC-യുടെ വായുവാണ് ഇങ്ങോട്ട് വരുന്നത്. വായുവും അഗ്നിയും സംഖ്യയും ചേരുമ്പോൾ ഒരാൾക്ക് ശനിദശയിൽ ഉണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും ഇല്ലാതാവുന്നു എന്നാണ് പറയപ്പെടേണ്ടത്. അതാണ് ലക്ഷണശാസ്ത്രപ്രകാരം ഈ വണ്ടിക്കുള്ളത്. അതും നോക്കൂ, മഞ്ഞ. മഞ്ഞ എന്താണ്? സൂര്യനാണ്. സൂര്യനോടടുത്തു വന്നിരിക്കുന്ന ബ്ലൂ. ബ്ലൂ എന്താണ്?
ചന്ദ്രൻ.
അമ്പിളിമാമൻ. അതെ, ചന്ദ്രൻ. പഴയ കാലത്തെ കുട്ടി എന്നിനുള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായല്ലോ. ഈ ചന്ദ്രസൂര്യന്മാരുടെ നടുക്കിരിക്കുന്ന സംഖ്യ, കന്നിമൂലയിലെ സംഖ്യ ഈ വണ്ടിക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു എന്ന് വേണം കണക്കാക്കാൻ. Okay, bye guys. ഇത് ദുബായ് ചിന്തകൾ.
വണ്ടി.